ശരിക്കും പറഞ്ഞാൽ പാലസ്തീൻ ബിലോങ്സ് ടു ജ്യൂസ് തന്നെയാണ്. അത് ഇവിടുത്തെ മുസ്ലിങ്ങൾ സമ്മതിക്കുന്നത്. യുദ്ധം പാടില്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ന്യായീകരിക്കാൻ പറ്റുമോ?
ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ സിന്ദൂർ ഓപ്പറേഷൻ യുദ്ധം വേണ്ട പറഞ്ഞപ്പോഴേക്ക് അവർ കേസ് കൊടുക്കുക. ഇതാണ് യുദ്ധം ഒഴിവാക്കണം.
അതെ അതെ.
അത് ഐൻസ്റ്റീൻ പറഞ്ഞ പോലെ എപ്പോഴും പാസിഫിസ്റ്റാണ്. യുദ്ധം പാടില്ല. യുദ്ധം കൊണ്ട് ഇത് ഈഗോ ക്ലാഷാണ്. വേൾഡ് വാർ പോലും രണ്ടുപേരും നമ്മളുണ്ടാക്കിയ പ്രശ്നത്തിൽ തുടങ്ങിയാണ് ഈഗോ ക്ലാഷ്. ഇതുകൊണ്ട് സാധാരണക്കാരെ ഇവർക്ക് ചേർച്ചിൽ അല്ലെങ്കിൽ മുസ്ലിം ഇവർക്കൊന്നും പ്രശ്നമില്ല. ഈ അണികളാണ് ഫൈറ്റ് ചെയ്യുന്നവരാണ് എത്ര പേരെ മരിക്കുന്ന. വാർ ഒരിക്കലും എൻകറേജ് ചെയ്യാൻ പാടില്ല.
വേൾഡിൽ യുദ്ധം വരുന്നതും അതിനെക്കുറിച്ച് ഇപ്പോൾ പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞങ്ങളോട് തൊട്ട് കളിച്ചാൽ ഞങ്ങൾ ആണവായുധം
ആ ആ ആണവായുധം
പാകിസ്ഥാനാണ്, ഇറാൻ,
പാകിസ്ഥാൻ പറഞ്ഞിരുന്നു.
അല്ല, ഇറാനിലും അണ്ണൻ പറഞ്ഞു ഇറാനിൽ നടക്കുന്നുണ്ട്, പലസ്തീനിൽ നടക്കുന്നുണ്ട്.
ഇതെല്ലാം ഇപ്പോൾ കൺട്രോൾ UN control ചെയ്യുന്നത്. പക്ഷെ കൺട്രോൾ മുഴുവൻ അമേരിക്കയാണ്. പണ്ട് റഷ്യയോടുണ്ടെങ്കിൽ കുറച്ച് നല്ലതായി.
പക്ഷേ ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത് കുട്ടികളെയൊക്കെ കൊണ്ട്,
എന്തുകൊണ്ട് ഇസ്രായേൽ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നു? കാരണം ജൂതന്മാരാണ് അമേരിക്കയിലെ മെയിൻ ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യണം. ജ്യൂസ് വളരെ ഇന്റലിജൻ്റ് ആൾക്കാരൊക്കെയാണ്, അത് ശരിയാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ പാലസ്തീൻ ബിലോങ്സ് ടു ജ്യൂസ് തന്നെയാണ്. അത് ഇവിടുത്തെ മുസ്ലിങ്ങൾ സമ്മതിക്കുന്നത്. അല്ല, ട്രംപൊക്കെയാണ് തീരുമാനം.
അപ്പോൾ അവിടുത്തെ
ശരിക്കും പറഞ്ഞാൽ UN ആണ് തീരുമാനിക്കേണ്ടത്.
കുട്ടികൾ പട്ടിണി കൊണ്ട് മരിക്കുന്ന
അത്
അത്
ദിവസം നമ്മൾ
അത്
നടക്കേണ്ടത്.
വാർത്തയിൽ.
അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
ഈ ഇപ്പോൾ ബിൽഗേറ്റ്സും സ്റ്റീവ് ജോബ്സെല്ലാം ഇവരെല്ലാം കുറേ ഫിലാൻട്രോഫി ചെയ്യേണ്ടതാണ്. അതൊന്നും ഇവർ അവിടെ നിന്ന് എത്തുന്നുമില്ല. അവരെ ഫിലാൻട്രോഫി ചെയ്യുന്ന ടാക്സ് കുറയ്ക്കാനും മറ്റേക്കാണ്, ജെന്യൂനൊന്നല്ല. ഇപ്പോൾ ചിലതിൽ ബിൽഗേറ്റ്സ് ചിലത് നന്നായി ഒന്നുണ്ട്.
അല്ല, ഏത് യുദ്ധമാണെങ്കിലും എന്ത് ന്യായം പറഞ്ഞാലും കുട്ടികളൊക്കെ ഇങ്ങനെ മരിക്കുന്നത് നമ്മൾ
അതുപോലെ തന്നെ
ആ യുദ്ധം പാടില്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ന്യായീകരിക്കാൻ പറ്റുമോ?
ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ സിന്ദൂർ ഓപ്പറേഷൻ യുദ്ധം വേണ്ട പറഞ്ഞപ്പോഴേക്ക് അവർ കേസ് കൊടുക്കുക. ഇതാണ് യുദ്ധം ഒഴിവാക്കണം.
അതെ അതെ.
അത് ഐൻസ്റ്റീൻ പറഞ്ഞ പോലെ എപ്പോഴും പാസിഫിസ്റ്റാണ്. യുദ്ധം പാടില്ല. യുദ്ധം കൊണ്ട് ഇത് ഈഗോ ക്ലാഷാണ്. വേൾഡ് വാർ പോലും രണ്ടുപേരും നമ്മളുണ്ടാക്കിയ പ്രശ്നത്തിൽ തുടങ്ങിയാണ് ഈഗോ ക്ലാഷ്. ഇതുകൊണ്ട് സാധാരണക്കാരെ ഇവർക്ക് ചേർച്ചിൽ അല്ലെങ്കിൽ മുസ്ലിം ഇവർക്കൊന്നും പ്രശ്നമില്ല. ഈ അണികളാണ് ഫൈറ്റ് ചെയ്യുന്നവരാണ് എത്ര പേരെ മരിക്കുന്ന. വാർ ഒരിക്കലും എൻകറേജ് ചെയ്യാൻ പാടില്ല.
ആ ഒരു സേഫ് സോണിൽ നിന്ന് പറയാൻ എളുപ്പമാണല്ലേ?
അത് UN പൊങ്ങി വരണം. UN പോലെ പൊങ്ങി വരണം. ഇപ്പോൾ US ആണ് എല്ലാം തീരുമാനിക്കുന്നത്. പണ്ട് റഷ്യ ഉണ്ടായിരുന്നപ്പോൾ കുറച്ച് പ്രശ്നം ഒരു ഇതാണ്. ഇപ്പോൾ US എന്തും കാണിക്കാൻ തോന്നിയ ദിവസമായി. ഇപ്പോൾ ട്രംപെല്ലാം വന്നതോടെ ഇന്ത്യക്കാരെ അവഗണിക്കുന്നു, അവരവരുടെ വർക്ക് ചെയ്യുന്നു.
അതെ.
ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുമ്പോൾ പ്രോഗ്രാമിംഗ് ജോബ് കുറയുന്നു പറയുന്നു.
കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ഒരു പ്രശസ്ത ഫുട്ബോളർ മാർപ്പാപ്പ എത്രയും പെട്ടെന്ന് പലസ്തീൻ സന്ദർശിക്കണം, അവിടുത്തെ കുട്ടികളെ കൊല്ലുന്ന
പഴയ മാർപ്പാപ്പ, പുതിയ മാർപ്പാപ്പ പഴയ മരിച്ചുപോയില്ല. ആ പഴയ മാർപ്പാപ്പ നല്ല മനുഷ്യനാണ്, വളരെ ബ്രോഡ് മൈൻഡർ ആയിരുന്നു. ആ പുതിയ എനിക്കറിയില്ല.
പുള്ളി അവിടെ വിസിറ്റ് ചെയ്യണമെന്ന്
വിസിറ്റ് നല്ലതായിരിക്കും.
വിസിറ്റ് ചെയ്യണം.
ട്രംപിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ട്രംപിന് ആവശ്യപ്പെട്ട പോപ്പ് ഫ്രാൻസിസ് നല്ലൊരു മനുഷ്യനായ.
കാരണം അവർ നേരിട്ട് കാണുമ്പോഴല്ലേ. ആ.
പോപ്പ് ഫ്രാൻസിസ് മരിച്ചുപോയില്ലേ, പുള്ളി നല്ലൊരു മനുഷ്യനായ.
അപ്പോൾ അണ്ണൻ പറഞ്ഞില്ലേ, ഇപ്പം ഇങ്ങനെ ഇത് നിർത്തണം എന്ന് പറഞ്ഞ ആൾക്കാർ അവരെ സൈലൻസ് ചെയ്യും. അത് പേടിച്ചിട്ടാണോ പ്രമുഖരൊന്നും ഇത്രയും നടന്നുകൊണ്ട് ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ആരും പ്രതികരിക്കാത്തത്? ആ ഒരു ഭയം കൊണ്ടാണോ? പ്രതികരിക്കുന്നവരെ മിണ്ടാതാക്കുന്നതുകൊണ്ടാണോ?
അതുണ്ട് അതുണ്ട് അതുണ്ട്. ഇപ്പോൾ ഒരു അമേരിക്ക ഒരു ഭയങ്കര സൂപ്പർ പവറെ മാറി. അവരാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഈവൻ ഇറാഖിൽ വൈറ്റ് നടത്തി പോലും ഓയിൽ കിട്ടാൻ മറ്റും ചെയ്താണ്. ഈ പറയുന്ന സദ്ദാം ഹുസൈനും ഒസാമ ബിൻ ലാദനും എല്ലാം വളർത്തിയത് ഇവർ തന്നെയാണ്. അമേരിക്ക ക്യാപിറ്റലിസ്റ്റ് കൺട്രിയാണ്. എൻ്റെ സിസ്റ്റർ അമേരിക്ക ഡോക്ടർ. പക്ഷേ അവിടെയെല്ലാം ഒരു ഹ്യൂമൻ സൈഡില്ല, മനുഷ്യത്വം ഇല്ല.
ബിസിനസ് മൈൻഡഡ് ആണ്.
പക്ക പ്രാക്ടിക്കലാണ്, ബിസിനസ് മൈൻഡ് ഇതാണ്. എനിക്കൊന്ന് ഇനിയിപ്പോൾ റഷ്യ ഉണ്ടായ കാലത്ത് നല്ലൊരിതായി, നല്ല ഓപ്പോസിഷനായി. ഇപ്പോൾ ഇവരുടെ ഈ ശരിക്കും UN അത് പൊങ്ങിയാലും സമ്മതിക്കില്ല. കാരണം മണിയാണ് മെയിൻ തിങ്. മണിയുള്ളവരാണ് ഏറ്റവും പവർ. ഇപ്പോൾ എല്ലായിടത്തും അങ്ങനെയാണ്, ക്യാഷ് പവറായി മാറുകയാണ്. ഇപ്പോൾ യൂട്യൂബേഴ്സിനെ അറസ്റ്റ് ചെയ്യുന്നു, ഞങ്ങൾ പോപ്പുലർ ആണ്, ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ കാരണം എന്താ? സിനിമാക്കാർക്ക് ക്യാഷ് പവറായതുകൊണ്ട്.